നമസ്കാരം, ഓഫ് സൈഡ് ക്രിക്കറ്റ് ന്യൂസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചെന്നൈയിൽ വെച്ച് നടക്കുന്ന ബംഗ്ലാദേശിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയെ തകർച്ചയിൽ നിന്നും കരകയറ്റിയിരിക്കുകയാണ് ഇന്ത്യയുടെ സ്പിൻ ഓൾറൗണ്ടർമാരായ രവിചന്ദ്രൻ അശ്വിനും രവീന്ദ്ര ജഡേജയും. ഒരു ഘട്ടത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് റൺസ് നേടുന്നതിനിടെ ആറ് വിക്കറ്റുകൾ നഷ്ടമായി തകർച്ചയെ നേരിട്ട ഇന്ത്യയെ ഇരുവരും ചേർന്ന ഏഴാം വിക്കറ്റിൽ വേർപിരിയാത്ത നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിൻ്റെ കൂട്ടുകെട്ടാണ് പടുത്തുയർത്തിയത്. ഒന്നാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ രവിചന്ദ്രൻ അശ്വിൻ തകർപ്പൻ സെഞ്ചുറി, തൻ്റെ കരിയറിലെ ആറാം സെഞ്ചുറി നേടിയിരിക്കുകയാണ്. വെറും നൂറ്റി പന്ത്രണ്ട് പന്തിൽ നിന്നും നൂറ്റി രണ്ട് റൺസ് നേടിയിരിക്കുകയാണ് അശ്വിൻ. അശ്വിൻ്റെ ബാറ്റിങ്ങിൽ പത്ത് ഫോറും രണ്ട് സൂപ്പർ സിക്സറുകളും അടങ്ങിയിരിക്കുന്നു. ഒപ്പം ക്രീസിൽ കൂട്ടായുള്ളത് തൻ്റെ സ്പിൻ പാർട്ട്ണറായ രവീന്ദ്ര ജഡേജയാണ്. രവീന്ദ്ര ജഡേജയും പത്ത് ഫോറും രണ്ട് സിക്സും നേടി. നൂറ്റി പതിനേഴ് പന്തിൽ നിന്നും എൺപത്തിയാറ് റൺസുമായി രവീന്ദ്ര ജഡേജയും അശ്വിനൊപ്പം ക്രീസിലുണ്ട്. ഒരുപക്ഷെ അശ്വിനും ജഡേജയ്ക്കും ഇന്നത്തെ മത്സരത്തിൽ തിളങ്ങാനായിരുന്നില്ല എങ്കിൽ ഇന്ത്യ ഏതാണ്ട് ഇരുന്നൂറിനുള്ളിൽ ഓൾ ഔട്ട് ആകുന്ന ദയനീയ കാഴ്ച നമുക്ക് കാണേണ്ടി വരുമായിരുന്നു. പേരുകേട്ട ഇന്ത്യയുടെ മുൻനിര ബാറ്റ്സ്മാൻമാരെല്ലാം മുട്ടുകുത്തുകയായിരുന്നു. അല്പമെങ്കിലും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചത് ഓപ്പണർ യശസ്വി ജയ്സ്വാളിനാണ്. ജയ്സ്വാൾ നൂറ്റി പതിനെട്ട് പന്തിൽ നിന്നും അൻപത്തിയാറ് റൺസ് നേടി പുറത്തായി. ഒപ്പം തന്നെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി തിരിച്ചെത്തിയ ഋഷഭ് പന്തും അൻപത്തിരണ്ട് പന്തിൽ മുപ്പത്തിയൊൻപത് റൺസ് നേടി പുറത്തായി. രോഹിത് ശർമ്മ ആറ് റൺസും ശുഭ്മൻ ഗില്ല് പൂജ്യം റൺസും കെ എൽ രാഹുൽ അമ്പത്തിരണ്ട് പന്തിൽ പതിനാറ് റൺസും കോഹ്ലി ആറ് റൺസും നേടി പുറത്തായി. ഇന്ത്യയുടെ മുൻനിരയും മധ്യനിരയും ഏതാണ്ട് ബാറ്റിങ്ങിൽ അമ്പെ പരാജയപ്പെട്ടപ്പോൾ അവിശ്വസനീയമായ രീതിയിലാണ് അശ്വിനും ജഡേജയും ചേർന്ന് ഇന്ത്യയെ മുന്നോട്ട് നയിച്ചത്. ഇരുവരും വളരെ ആക്രമിച്ച് കളിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇരുവരും ബംഗ്ലാദേശ് ബൗളർമാരെ തലങ്ങും വിലങ്ങും പായിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അശ്വിൻ തൊണ്ണൂറ്റിയൊന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റിയൊന്ന് സ്ട്രൈക്ക് റേറ്റിലാണ് അശ്വിൻ ബാറ്റ് വീശിയതെങ്കിൽ രവീന്ദ്ര ജഡേജ എഴുപത്തിമൂന്ന് സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് വീശിയത്. ഇരുവരും ചേർന്ന് വെറും ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പന്തുകളിൽ നിന്നും നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസുകളാണ് വേർപിരിയാത്ത ഏഴാം വിക്കറ്റിൽ ഇതുവരെ കൂട്ടിച്ചേർത്തത്. കുറേ കാലത്തിന് ശേഷം നമ്മൾ കാണുന്ന ഏറ്റവും മികച്ച കൂട്ടുകെട്ടുകളിലൊന്നാണ് ഇന്ത്യക്ക് വേണ്ടി അശ്വിനും ജഡേജയും ചേർന്ന് ഈ മത്സരത്തിൽ നടത്തിയിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ബംഗ്ലാദേശിന് വേണ്ടി ഹസൻ മഹമ്മൂദ് നാല് വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്.